നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. റോഡിലിറങ്ങി നടക്കാൻ കഴിയാതെ മോദി സർക്കാർ. തലയിൽ ഹെൽമറ്റ് ഇട്ടു നടക്കേണ്ടി വരുമോ ഇനി ബിജെപി സർക്കാരിന്? ബിജെപി സർക്കാരിനെതിരായ ശക്തമായ പ്രതിഷേധവുമായി ജനങ്ങൾ. അടിച്ചമർത്തൽ ഭരണവുമായി മുന്നോട്ടു പോയ ബിജെപിക്കുള്ള കടുത്ത തിരിച്ചടിയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾ തന്നെ തിരിച്ചടിച്ചു തുടങ്ങി. ജനങ്ങൾക്കെതിരായി എന്തു ചെയ്താലും തിരിച്ചടിക്കില്ലെന്ന ബിജെപിയുടെ ആത്മധൈര്യത്തെ ഇല്ലാതാക്കുകയാണ് ഇത്തരം പ്രതിഷേധങ്ങൾ. ഇന്ത്യയിൽ ബിജെപി സർക്കാരിന്റെ ഭരണം എത്രത്തോളം മോശമാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ബിജെപി എംഎൽഎമാർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ജനങ്ങൾ. ബിജെപി എംഎൽഎമാർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ വ്യാപകമാവുകയാണ്. ബിജെപി എംഎൽഎ പഞ്ഞിക്കിടുകയാണ് ജനങ്ങൾ. മുട്ടയേറും കല്ലേറുമായാണ് ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ. അത്തരമൊരു പ്രതിഷേധമാണ് കർണാടകയിലെ ബിജെപി എംഎൽഎക്ക് നേരെ ഉണ്ടായത്. കർണാടകയിലെ ലക്ഷ്മി ദേവി നഗറിലാണ് സംഭവം. എംഎൽഎയും മുൻ മന്ത്രിയുമായ മുനിരത്നയ്ക്കു നേരെയാണ് മുട്ടയേറുമായി ജനങ്ങളുടെ പ്രതിഷേധം. അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മവാർഷിക ദിനത്തിൽ നടത്തിയ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു എംഎൽഎ. പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ കാറിലേക്ക് നടന്നു പോകുമ്പോഴാണ് എതിർവശത്ത് നിന്ന് എംഎൽഎക്കെതിരെ മുട്ടയേറുണ്ടാവുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് നന്ദിനി ലേഔട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. മുട്ടയേറ് നടന്നതിന് പിന്നാലെ എംഎൽഎ കെസി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. അർദ്ധരാത്രി വരെ അദ്ദേഹം ആശുപത്രിയിൽ തുടർന്നു. ശരീരത്തിൽ പരിക്കുകളൊന്നും ഇല്ലെന്ന് വ്യക്തമായതിനെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ നിന്ന് പോകാൻ അനുവദിക്കുകയായിരുന്നു. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു എംഎൽഎ. നിരവധി ബിജെപി നേതാക്കന്മാരാണ് ഇത്തരത്തിലുള്ള കേസുകളുമായി അറസ്റ്റിലായിരിക്കുന്നത്. ഇതിനു പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് ആരോപിച്ച് ബിജെപി രംഗത്തെത്തി. ഇത്തരം ആരോപണങ്ങൾ ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ടകളിൽ ഒന്നു മാത്രമാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഇനിയും ഉണ്ടാകാം. അതുകൊണ്ട് ബിജെപി നേതാക്കന്മാർ റോഡിലിറങ്ങുമ്പോൾ ഒന്ന് പേടിക്കണം.